നാസ-ഇസ്രോ ആദ്യ സംയുക്ത ബഹിരാകാശ ദൗത്യമായ നൈസർ ഉപഗ്രഹം വിജയകരമായി വിക്ഷേപിച്ചു. ഭൗമോപരിതലത്തിന്റെ അതിസൂക്ഷ്മ നിരീക്ഷണം സാധ്യമാക്കുന്ന നൈസർ ഇരട്ട ഫ്രീക്വൻസി റഡാർ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്ന ആദ്യ ഉപഗ്രഹമാണ്.
1, 0.
All L40 engines generating nominal thrust. S139 motor ignited.
Plus 5 seconds.
That's a magnificent of the GSLV F-16
PT tracking.
Lift off normal.
NISAR mission. The deafening roar of
Sriharikota Satish Dhawan space സെന്ററിലെ രണ്ടാം വിക്ഷേപണ തറയിൽ നിന്ന് ISROയുടെ GSLV F-16 rocket നൈസറിനെയും കൊണ്ട് കുതിച്ചുയർന്നത് ചരിത്രത്തിലേക്ക്. ആദ്യ ഇന്ത്യ അമേരിക്ക സംയുക്ത ബഹിരാകാശ ദൗത്യം. ഇന്നേവരെയുള്ളതിൽ വെച്ച് ഏറ്റവും ചിലവേറിയ ഉപഗ്രഹ വിക്ഷേപണ ദൗത്യം. ലോകത്തിലാദ്യമായി ഇരട്ട ഫ്രീക്വൻസി ഉപയോഗിച്ചുള്ള റഡാർ ഉപഗ്രഹം എന്ന പ്രത്യേകത കൂടി നൈസറിനുണ്ട്. ഭൂമിയിൽ നിന്ന് 747 കിലോമീറ്റർ അകലെയുള്ള സൗരസ്ഥിര ഭ്രമണപഥത്തിൽ 19 മിനിറ്റ് കൊണ്ട് GSLV നൈസറിനെ എത്തിച്ചു. ഭൂസ്ഥിര ഉപഗ്രഹ വിക്ഷേപണത്തിനായി ഇതുവരെ ഉപയോഗിച്ച GSLV റോക്കറ്റിന്റെ ആദ്യ സൗരസ്ഥിര ഭ്രമണപഥ ദൗത്യം.
Department of Space and NASA JPL being the first joint development project undertaken by the two major spacefaring nations. NISAR is an all-weather, day-night imaging satellite that will scan the entire Earth at 12-day interval.
ഓരോ 12 ദിവസത്തിലും ഭൂമിയെ 2 തവണ പൂർണ്ണമായി നിരീക്ഷിച്ച് വിവരങ്ങൾ നൈസർ കൺട്രോൾ സെന്ററിലേക്ക് കൈമാറും. കര, മഞ്ഞുപാളി, ജൈവ ആവാസ വ്യവസ്ഥ, ഭൂഗർഭജലം തുടങ്ങിയവയിലെ ചെറിയ മാറ്റങ്ങൾ പോലും കൃത്യതയോടെയും വ്യക്തമായും നൈസർ ഒപ്പിയെടുക്കും. ഇതിനായി 2 വ്യത്യസ്ത റഡാറുകളാണ് നൈസറിലുള്ളത്. ISRO വികസിപ്പിച്ച എസ് ബാൻഡ് റഡാറും നാസ വികസിപ്പിച്ച എൽ ബാൻഡ് റഡാറും. ഹൈ റെസൊല്യൂഷൻ ചിത്രങ്ങൾ ലഭ്യമാക്കാൻ 12 മീറ്റർ വ്യാസമുള്ള റിഫ്ലക്ടർ ആന്റിനയും നൈസറിലുണ്ട്. ഭൂകമ്പം, സുനാമി, മണ്ണിടിച്ചിൽ, പ്രളയം, അഗ്നിപർവ്വത സ്ഫോടനം തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങൾ മുൻകൂട്ടി അറിയാൻ നൈസർ നൽകുന്ന വിവരങ്ങൾ സഹായകമാകും. നാസയിലെയും ISROയിലെയും ശാസ്ത്രജ്ഞർ 10 വർഷത്തിലേറെ സമയമെടുത്താണ് നൈസറിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. Science desk 24.